അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന സൂചനാ പണിമുടക്കിന് മുന്നോടിയായി വടക്കൻ മേഖല സമര സന്ദേശ വാഹന പ്രചരണ ജാഥ നടന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ആർ സുശീലൻ ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റ് മുമ്പിൽ വലിയ പ്രക്ഷോഭമാണ് അന്ന് ജീവനക്കാരെല്ലാം അണിനിരത്തിയത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാത്ത സാഹചര്യത്തിലാണ് നമ്മൾ സുപ്രീം കോടതിയിലടക്കം പോയി നിയമപരമായി ഈ കാര്യത്തിൽ നേരിട്ടത്. വീണ്ടും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം ഏഴാം തീയതി വരെ കാൽനട ജാഥ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുജനത്തിനെ ആകെ ഈ പദ്ധതിയുടെ അപകടത്തെക്കുറിച്ച്, സിവിൽ സർവീസിനെ എന്തുകൊണ്ട് സംരക്ഷിക്കണമെന്നതിനെ കുറിച്ച് ആവശ്യത്തെക്കുറിച്ചും, എന്തുകൊണ്ട് അഴിമതി ഇല്ലാത്തൊരു സ- ഒരു സംവിധാനമായി സിവിൽ സർവീസ് മാറണമെന്നതിനെ കുറിച്ചും ബോധവൽക്കരിച്ചുകൊണ്ടും നമ്മൾ മുപ്പത്തിയേഴ് ദിവസക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമായിട്ടുള്ള കാൽനട ജാഥ സംഘടിപ്പിച്ചു.
Poonjar Thekkekara, Erattupetta Lalam block, Meenachil taluk office, Marangattupally, Uzhavoor block office, Kuravilangad civil station എന്നീ സ്ഥലങ്ങളിൽ ജാഥ പര്യടനം നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി ശ്രീകുമാർ ജാഥ ക്യാപ്റ്റനും A K S T U ജില്ലാ secretary V S Joshi vice ക്യാപ്റ്റനും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കൃഷ്ണകുമാരി മാനേജരുമായിട്ടുള്ള ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് ലഭിച്ചത്. A D Ajeesh, A C Rajesh, Preethi Prahlad, Eliyamma Joseph, M V Suneesh, S Krishnakumari എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു.